പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ ഒട്ടേറെ മാധ്യമപ്രവർത്തകർ രാഷ്ട്രീയത്തിലേക്ക് വന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നാൽ മാധ്യമപ്രവർത്തകർ പലരും രാഷ്ട്രീയത്തിലേക്ക് വന്നത് വന്ന് വിജയിച്ചിട്ടുണ്ട്. മറ്റു ചില രാഷ്ട്രീയ പ്രവർത്തക മറ്റു ചില മാധ്യമപ്രവർത്തകർ രാഷ്ട്രീയ രംഗത്തേക്ക് വരാൻ ശ്രമിച്ച് പരാജയപ്പെട്ടിട്ടുണ്ട്. വേറെ ചില മാധ്യമപ്രവർത്തകർ ചില പാർട്ടികളുമായി ചേർന്ന് നിന്നതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് രാഷ്ട്രീയ രംഗത്ത് സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ പിന്നെ കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിലെ പൊതുവിൽ നമ്മൾ എടുത്തു നോക്കിയാൽ കൂടുതൽ മാധ്യമപ്രവർത്തകർക്ക്, താരതമ്യേന കൂടുതൽ മാധ്യമപ്രവർത്തകർക്ക് രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരാൻ കഴിഞ്ഞിട്ടുള്ളത് എൽ ഡി എഫിലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിൽ മത്സരിച്ച് ജയിക്കാൻ തന്നെ ഒരുപാട് ആളുകൾ ഉള്ളതുകൊണ്ട് അവർക്ക് ഈ മാധ്യമപ്രവർത്തകരെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ അത്ര എളുപ്പമല്ല. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനല്ലല്ലോ. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരു മാധ്യമപ്രവർത്തകനെ കൊണ്ടുവരാൻ തീരുമാനിച്ചാൽ അവർക്ക് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കൊണ്ടുവന്നാൽ മതി. നമ്മളിപ്പോൾ ഇടതുപക്ഷം അല്ലെങ്കിൽ സി പി എമ്മുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ രംഗത്തേക്ക് വന്ന മാധ്യമപ്രവർത്തകരെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചാൽ, ഇപ്പോൾ സെബാസ്റ്റ്യൻ പോളിനെ ഒരു മാധ്യമപ്രവർത്തകനായിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ അദ്ദേഹം എം പി ആയിട്ടുണ്ട്, എം എൽ എ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കത് എം പി ആയിട്ടുണ്ട്, എറണാകുളത്ത് എം പി ആയിട്ടുണ്ട്. മാധ്യമരംഗത്ത് നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്ന് വിജയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകയാണ് വീണ ജോർജ്. അവർ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ അവർ ആറന്മുള മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് അവർ ഇപ്പോൾ ആരോഗ്യമന്ത്രിയായി നിൽക്കുകയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയത്തിലേക്ക് വരികയും ഒരുപക്ഷെ ജയിക്കുകയും ജയിച്ചിരുന്നെങ്കിൽ മന്ത്രിയാവുകയും ചെയ്യുകയും എന്നാൽ അവിചാരിതമായി തോറ്റുപോവുകയും ചെയ്ത ആളാണ് എം വി നികേഷ് കുമാർ. അദ്ദേഹം അന്ന് അവിചാരിതമായി അന്ന് കെ എം ഷാജിയോട് മത്സരിച്ച് തോറ്റു. ഒരുപക്ഷെ ജയിച്ചിരുന്നെങ്കിൽ അദ്ദേഹം മന്ത്രിയാകുമായിരുന്നു. പിന്നെ നമുക്ക് ഒരു മാധ്യമപ്രവർത്തകൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ജോൺ ബ്രിട്ടാസാണ്. പക്ഷേ അദ്ദേഹം സി പി എമ്മിലായിരുന്നു ദീർഘകാലം. പക്ഷേ ദേശാഭിമാനിയുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹം ഇപ്പോൾ രാജ്യസഭാ അംഗമാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവൊക്കെ ആയിരുന്നു. അപ്പോൾ ആ നിലയിൽ നോക്കിയാൽ കൂടുതൽ ആളുകൾ താരതമ്യേന വന്നിട്ടുള്ളത് ഇടതുപക്ഷത്തു നിന്നാണ്. സ്വാഭാവികമായും ഇടതുപക്ഷത്തിൽ നിന്ന് ഇനിയും മത്സരിക്കണമെന്നും ജയിക്കണമെന്നും മന്ത്രിയാണെന്നൊക്കെ ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടക്കുന്ന പലരുമുണ്ട്. ഇപ്പൊ നികേഷ് കുമാർ ഔദ്യോഗികമായി തന്നെ സി പി എമ്മിലേക്ക് ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് അടുത്ത തവണ മത്സരിക്കണം എന്ന ആഗ്രഹം ഉണ്ടാവും. മത്സരിച്ചാലും തോൽക്കാനാണ് സാധ്യതയെങ്കിലും അദ്ദേഹം ഒന്നുകൂടി മത്സരിക്കും, തോൽക്കുകയും ചെയ്യും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. വീണ ജോർജും അടുത്ത തവണ മത്സരിക്കും. ജയസാധ്യതയൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പോലൊരു വിജയസാധ്യത വീണ ജോർജിന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് ആരും കരുതുന്നില്ല.
പിന്നെ പല മാധ്യമപ്രവർത്തകരും വീണ ജോർജിൻ്റെ കാൽപ്പാടുകൾ പിന്തുടരണം എന്നാഗ്രഹിക്കുന്ന ഒരു ഹർഷൻ പൂപ്പാറക്കാരൻ എന്ന് പറഞ്ഞൊരു മാധ്യമപ്രവർത്തകരുണ്ട്. അദ്ദേഹം ന്യൂസ് എന്താണ് മലയാളം എന്ന് പറഞ്ഞൊരു ചാനലിൽ കൊണ്ടു നടക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് മത്സരിക്കണം എന്നാഗ്രഹമുണ്ട്. ഉടുമ്പൻചോലയിൽ നിന്ന് മത്സരിക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പക്ഷേ അത് നടക്കാനുള്ള സാധ്യത ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ മത്സരിക്കണം എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടക്കുന്ന പല മാധ്യമപ്രവർത്തകരും ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത്രയും പശ്ചാത്തലം ഞാൻ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ഒരു ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥന ഞാൻ യു ഡി എഫ് നേതൃത്വത്തിൻ്റെ മുന്നിലേക്ക് വെക്കുകയാണ്. എത്രത്തോളം അത് പ്രായോഗികമാകും, നടപ്പിലാകുമോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ യു ഡി എഫിൻ്റെ മുന്നിൽ ഒരു അഭ്യർത്ഥന വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ആ അഭ്യർത്ഥന എന്താണ് എന്ന് ചോദിച്ചാൽ, ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ആ ദൃശ്യ മാധ്യമത്തിൻ്റെ ഉന്നത സ്ഥാനത്ത് വർഷങ്ങളായി തുടരുന്ന ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് വിനു വി ജോൺ എന്നാണ്. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് എം എൽ എ ആക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അദ്ദേഹത്തെ ഒരു ഉറച്ച സി പി എം മണ്ഡലത്തിൽ തന്നെ നിർത്തണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. അദ്ദേഹം ജയിക്കും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇത് യു ഡി എഫുകാർ കേൾക്കുകയോ കേൾക്കാതിരിക്കുകയോ ചെയ്യാം. ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി അതിനെ വിനു വി ജോൺ തയ്യാറാകുമോ ഇല്ലയോ എനിക്കറിയില്ല. പക്ഷേ ഞാനൊരു അഭിപ്രായം പൊതുമണ്ഡലത്തിന് മുന്നിൽ വെക്കുകയാണ്. ആ അഭിപ്രായം പൊതുമണ്ഡലത്തിന് മുന്നിൽ വെക്കാനുള്ള കാരണവും കൂടി പറയാൻ എനിക്ക് ബാധ്യതയുണ്ടല്ലോ. അല്ലാതെ ഒരാളെ ചുമ്മാ അങ്ങ് കയറ്റി നിർത്തണമെന്ന് പറഞ്ഞ് അങ്ങനെ പോകാൻ കഴിയില്ലല്ലോ. ഇന്നുള്ള മാധ്യമപ്രവർത്തകരിൽ വെച്ച് ഒരാളെ മത്സരിപ്പിക്കണം എന്ന് ഞാൻ നിർദ്ദേശിക്കുകയാണെങ്കിൽ എൻ്റെ മുന്നിലുള്ളത് ഒരേ ഒരാൾ മാത്രമാണ്. അത് വിനു വി ജോൺ അല്ലാതെ വേറെ ആരുമല്ല. വിനു വി ജോണിനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മത്സരിപ്പിക്കണം എന്ന് ഞാൻ പറയാൻ കാരണം, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം, ഞാൻ അതിന് മുമ്പത്തെ കാലം ഞാൻ മാറ്റി വെക്കുന്നു, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം മാധ്യമ രംഗത്ത് നിന്നുകൊണ്ട് യഥാർത്ഥ പ്രതിപക്ഷത്തിൻ്റെ റോൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ആ ആ റോളിൽ പ്രവർത്തിച്ച് വന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് വിനു വി ജോൺ എന്നുള്ളത് കൊണ്ടാണ് വിനു വി ജോണിനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മത്സരിപ്പിക്കണം എന്ന് ഞാൻ പറയുന്നു. ഇപ്പോൾ വ്യക്തിപരമായി ഞാൻ പറയുകയാണെങ്കിൽ വിനു വി ജോൺ എൻ്റെ സുഹൃത്താണ്. പക്ഷേ എനിക്കറിയില്ല, എനിക്കൊന്ന് ഒന്ന് രണ്ട് വർഷക്കാലമായി വിനു വി ജോണുമായിട്ട് എനിക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റിയിട്ടില്ല. സാധാരണ രീതിയിൽ ഞാൻ വിനു വി ജോണിനെ വിളിക്കുമ്പോൾ വിനു ജോൺ ഫോൺ എടുക്കാറില്ല. ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നത് ഞാനൊന്ന് സംസാരിച്ചത് വി എസിൻ്റെ ഒരു അനുസ്മരണ ചടങ്ങ് ഇവിടെ വെച്ചപ്പോൾ അതിൽ വന്ന് പങ്കെടുക്കണം എന്ന് പറഞ്ഞ് ഒന്ന് ഏതാനും വാക്കുകളിൽ സംസാരിച്ച് വെച്ചത് ഒഴിച്ചാൽ ഞാൻ വിനു വി ജോണുമായിട്ട് സംസാരിച്ചിട്ട് രണ്ടര ഒന്നൊന്നര വർഷം കഴിഞ്ഞു. ഞാൻ വിനു വി ജോണിനെ ഇതിനിടയിൽ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് നിരന്തരമായി ഞാൻ ഏഷ്യാനെറ്റിൽ പോകുമായിരുന്നു. ഇപ്പം എന്നെ ഏഷ്യാനെറ്റിൽ വിളിക്കാറില്ല. അതിലൊന്നും എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വിനു വി ജോണിനെ ഒരു സിമ്പലായി കണ്ടുകൊണ്ട് അടുത്ത തവണ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഒരു യഥാർത്ഥ പ്രതിപക്ഷമായി മാധ്യമരംഗത്ത് നിന്ന് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നിസ്തുലമായിട്ടുള്ള ഇടതടവില്ലാത്ത പ്രവർത്തനം നടത്തിയ മാധ്യമപ്രവർത്തകൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് വിനു വി ജോൺ അല്ലാതെ വേറെ ആരുമില്ല എന്ന് ഞാൻ പറയും. വേറെ ആരുമില്ല എന്ന് ഞാൻ പറയും. വേറെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ചുമ്മാ കിടന്ന് തൊണ്ട കീറുകയും ഒറ്റയ്ക്ക് അലറി വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന പുത്തൻകൂറ്റ് മാധ്യമ പ്രവർത്തകരുണ്ട്. അവരൊക്കെ ചുമ്മാ ഇങ്ങനെ ചുമ്മാ പൊട്ടിത്തെറിച്ച് കുറെ വ്യൂവർഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ശ്വാസം പിടിച്ചുകൊണ്ട് അഞ്ച് കുറെ മിനിറ്റുകളൊക്കെ പറഞ്ഞു വരുന്ന ചില മാധ്യമ പ്രവർത്തകരുണ്ട്. ഞാൻ അവരുടെ ഒന്നും പേരിലേക്കൊന്നും പോകുന്നില്ല. അവർക്കൊന്നും അവരൊന്നും എൻ്റെ എൻ്റെ മുന്നിൽ മത്സരിക്കാൻ ഒരു യോഗ്യതയും ഇല്ലാത്തവരാണ്. എന്നാൽ വിനു വി ജോൺ അങ്ങനെയല്ല. വിനു വി ജോൺ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഒരുപക്ഷെ യു ഡി എഫിനേക്കാൾ പ്രതിപക്ഷത്തിൻ്റെ റോൾ നിർവഹിച്ചു കൊണ്ടിരുന്നത്, നിസ്തുലമായി നിർവഹിച്ചു കൊണ്ടിരുന്നത് വിനു വി ജോണാണ് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. ഞാൻ നിരന്തരം ഏഷ്യാനെറ്റ് കാണുന്ന ആളൊന്നുമല്ല, പക്ഷേ ഞാൻ കാണുമ്പോൾ വിനു വി ജോണിൻ്റെ പ്രോഗ്രാം ആയിരിക്കും ഞാൻ കാണുക. വിനു വി ജോണിൻ്റെ ഒരു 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 അവതരണ ശൈലി നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. എത്ര തീ പിടിച്ച വിഷയമാണെങ്കിലും വളരെ നിർവികാരമായിട്ടുള്ള മുഖഭാവമാണ് വിനു വി ജോണിനുള്ളത്. എത്ര തീ പിടിച്ച വിഷയമാണ്. എനിക്ക് ആ വിനു വി ജോണിനെ ശരിക്കും എനിക്ക് താരതമ്യം ചെയ്യാൻ എനിക്കുള്ളത് എൻ്റെ അടുത്ത സുഹൃത്തും ഞാൻ എൻ്റെ ഒരു രാഷ്ട്രീയ ഗുരുവുമായി കാണുന്ന ശ്രീമൻ ഉമേഷ് ബാബുവിനോടാണ്. ഉമേഷ് ബാബുവും വളരെ നിർവികാരമായിട്ടുള്ള മുഖഭാവത്തോടു കൂടി ഇരുന്ന് എത്ര തീവ്രമായിട്ടുള്ള വിഷയവും കൈകാര്യം ചെയ്യുന്ന ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. വിനു വി ജോണും അതുപോലെ തന്നെയാണ്, വളരെ നിർവികാരമായിട്ടുള്ള മുഖം. എത്ര തീപിടിച്ച വിഷയമായിക്കോട്ടെ, ആ മുഖത്ത് ഒരു വികാരവും നമുക്ക് കാണാറില്ല. പക്ഷെ ആ ആ ആ പിന്നെ വിനു വി ജോണിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ വാക്കുകളും വാചകങ്ങളും ഉണ്ടല്ലോ, അതിലാണ് തീ നമുക്ക് കാണാൻ കഴിയുക. അവിടെയും എനിക്ക് ഉമേഷിനോട് ചർച്ച ചെയ്യാൻ, ഉമേഷുമായിട്ട് താരതമ്യം ചെയ്യാൻ ഒരു മാധ്യമ പ്രവർത്തനം കഴിയുമെങ്കിൽ അത് വിനു വി ജോൺ തന്നെയാണ്. തീ പാറുന്ന വാക്കുകളാണ് ആ വായിൽ നിന്ന് വരിക. വളരെ ഇച്ഛാശക്തിയോടുകൂടി പറയില്ല, മിൻസ് നോ വേർഡ്സ് എന്നൊക്കെ പറയില്ല എന്ന് പറഞ്ഞതുപോലെ അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഭരണകൂടത്തിനെതിരെ, ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഉയർത്തുന്ന ഒരു മാധ്യമപ്രവർത്തകൻ വിനു ജോണിനെ പോലെ വേറെ ആളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സി പി എമ്മിൻ്റെ എത്ര ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾക്ക് അദ്ദേഹം, എന്നുവെച്ചാൽ ശാരീരികമായ ആക്രമണമെന്നല്ല, അല്ലാതെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ഭീഷണിയിലൂടെയും ഒക്കെ എത്രമാത്രം ആക്രമണങ്ങളാണ് Vinu V John C P എംകാരിൽ നിന്ന് നേരിട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ വിനു ജോൺ ഇപ്പം മാത്രമല്ല, ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്നപ്പോഴും വിനു ജോൺ PRATHIPAKSHAM തന്നെയായിരുന്നു. പക്ഷേ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമ്മളെടുത്താൽ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ ഈ ഭരണകൂടത്തിനെതിരെയും പിണറായി വിജയന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയും വിട്ടുവീഴ്ചയില്ലാതെ പോരടിച്ചിട്ടുണ്ടെങ്കിൽ ആ മാധ്യമരംഗത്ത് നിന്ന് അത് വിനു വി ജോണാണ്, വിനു വി ജോണാണ് എന്ന് എനിക്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം എനിക്ക് പറയാൻ കഴിയും. എനിക്ക് വിനു വി ജോണിനോട് വേറൊരു നന്ദിയും കൂടെ ഉള്ളതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അടുത്ത കാലത്തായി, അടുത്ത കാലത്തല്ല കുറച്ച് കാലമായി എൻ്റെ സുഹൃത്തായിട്ടുള്ള പിന്നെ ഉമേഷ് ബാബുവിനെ ചർച്ചയിൽ കൊണ്ടുവരാറുണ്ട് ഉമ പിന്നെ വിനു വി ജോൺ. അതിലും എനിക്ക് പിന്നെ വിനു വി ജോണിനോട് നന്ദിയുണ്ട്. കാരണം അങ്ങനെ കൊണ്ടുവരുന്നതുകൊണ്ടാണല്ലോ പിന്നെ ഉമേഷിനെ ഈ ഇത്തരം വാദഗതികളൊക്കെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് ഉമേഷിനെ കൊണ്ടുവരുന്നത് വിനു വി ജോണാണ്. ജോസഫ് സി മാത്യുവിനെ നിരന്തരം പിന്നെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് വിനു വി ജോണാണ്. അപ്പോൾ അതിലൊക്കെ തന്നെ എനിക്ക് വിനു വി ജോണിനോട് നന്ദിയുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി ഞാൻ വിനു വി ജോണിനെ അങ്ങേ അറ്റം ടു the hilt പിന്തുണയ്ക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മാധ്യമ പ്രവർത്തകന്റെ ധർമ്മം അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ നിർവഹിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരിൽ ഒരാളാണ് വിനു വി ജോൺ. വൈകാരികമായിട്ടൊന്നും പ്രതികരിക്കാതെ, മുഖത്തൊരു ഭാവവ്യത്യാസവുമില്ലാതെ, നിർവികാരമായിട്ടുള്ള മുഖഭാവവുമായി ഇരുന്ന് ഈ ഭരണകൂടത്തെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് വിനു വി ജോൺ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ വിനു വി ജോണിനെ പിന്തുണയ്ക്കുന്നത്. വലിയ ബുദ്ധിജീവിയാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല, വലിയ പണ്ഡിതനാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ തന്നാൽ കഴിയാവുന്ന രീതിയിൽ തനിക്ക് തെറ്റാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ സി പി എമ്മിനെതിരായിട്ടും പിണറായി വിജയനെതിരായിട്ടും ഒന്നും മറച്ചു വയ്ക്കാതെ അതിശക്തമായിട്ടുള്ള ഭാഷയിൽ നിർവികാരമായിട്ടുള്ള മുഖഭാവത്തോടു കൂടി തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും ഏഷ്യാനെറ്റിലിരുന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനാണ് വിനു വി ജോൺ. അതുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ ഒരു റോളാണ് അദ്ദേഹം നിർവഹിച്ചിരുന്നത് എന്നുള്ളത് കൊണ്ട് PRATHIPAKSHAM യഥാർത്ഥത്തിൽ വിനു വി ജോണിനെ തങ്ങളുടെ ഒരു സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചാൽ അതവർക്ക് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും, അവരുടെ തൊപ്പിയിലെ ഒരു പൊൻതൂവലായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ശരിക്കും വിനു വി ജോണിനെ ഏറ്റവും ഈ പറഞ്ഞ പോലെ ചുവപ്പ് കോട്ടയായിട്ടുള്ള ഒരു സി പി എം മണ്ഡലത്തിൽ നിർത്തി വിനു വി ജോണിനെ മത്സരിപ്പിച്ച് വിനു വി ജോണിനെ ഒരു എം എൽ എ ആക്കിയാൽ അതിലൂടെ യു ഡി എഫ് എന്ന് പറഞ്ഞ ഈ സംവിധാനം പൊതുമണ്ഡലത്തിനും ജനങ്ങൾക്കും നൽകുന്ന ഒരു സന്ദേശം അത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. വിനു ജോൺ ഒരു എം എൽ എ ആയാൽ അത് മാധ്യമ ലോകത്തിനും അവരുടെ തൊപ്പിയിലൊരു പൊൻതൂവലായിരിക്കും എന്ന് നമ്മൾ ഓർക്കണം. കാരണം പഴയ മാധ്യമങ്ങളല്ല ഇപ്പോഴത്തെ മാധ്യമങ്ങൾ. വളരെയേറെ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ളൊരു മാധ്യമ ലോകമാണ് നമുക്കിന്ന് ദൃശ്യമാധ്യമത്തിലായാലും അച്ചടി മാധ്യമത്തിലായാലും കാണാൻ. അവിടെ ഒരു വിട്ടുവീഴ്ചകൾക്കും തയ്യാറാവാതെ നിസ്തുലമായി പോരാടുന്ന ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ വിനു വി ജോണിനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് എം എൽ എ ആക്കണം എന്നാണ് എനിക്ക് ഏഹ്, പിന്നെ യു ഡി എഫിനോട് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.